സംസാരിക്കാൻ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട് മുഴുവൻ, അതായത് മലയാളക്കര മുഴുവൻ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമുള്ള പല പല
അതെ.
ഉം.
വഴിത്തിരിവുകൾ അല്ലേ?
അതെ.
തീർച്ചയായിട്ടും. പക്ഷെ അതിലേക്ക് പോകുന്നതിന് മുമ്പേ അനൂപിന് നമ്മളൊരു സോളിഡ് ബി ജി എം കിട്ടിട്ടേ നമ്മൾ വരവേൽക്കാറുള്ളൂ.
ഓ, അങ്ങനെയൊക്കെ ഉണ്ട്. കൊഞ്ചും വെഞ്ചാവരം മുമ്പും തീരാളിപ്പട്ട.
TIK TALK with Anoop Keechery.
നല്ല
ഇതില്ലാതെ നമ്മൾ അനൂപിനെ സംസാരിക്കാൻ സമ്മതിക്കില്ല.
അതെ.
ശരി ശരി ശരി.
നല്ലൊരു എൻട്രിയാണ്. എപ്പോ ഇങ്ങനെ എൻട്രി ഒക്കെ തന്നെ. എന്നാലും
ആ.
ആ.
ഇന്ന് ഒരു വെഞ്ചാമരൊക്കെ ആനയും അമ്പാരിയൊക്കെ ആയിട്ടാണ്.
ഉം.
സ്റ്റുഡിയോ ഒക്കെ പുറത്തുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ സന്തോഷം. പക്ഷേ നമ്മൾ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇന്നത്തെ അതെ അതെ ഇന്ന് നമ്മൾ ഈ ദിവസം ഇങ്ങനെ സംസാരിക്കാറുള്ളത് ആ ദിവസത്തെ പ്രധാനപ്പെട്ട സംഭവങ്ങളും
ആ, പറയാ അനുപേ, വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ, ശരി
ഉം.
നമ്മൾ യു എയുടെ അപ്ഡേഷനൊക്കെ പറയാറുണ്ട്.
കൂടുതലും യു എ അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കാറ്.
യെസ്. അതെ.
ശരി.
പക്ഷെ കറന്റ്ലി എനിക്ക് തോന്നുന്നു ന്യൂസായ ന്യൂസ് മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ സിമ്പിളായിട്ടൊരു ചായപ്പുറത്തൊരു ഡിസ്കഷനായിട്ട് നടക്കുന്നത്, അല്ല, എവിടെ പോയാലും ഏഹ്, സംസാര വിഷയമായി മാറിയിരിക്കുന്നത് ഹേമ കമ്മീഷന്റെ കാര്യം തന്നെയാണ്.
അതെ. ഉം. അതെ.
അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ
അതെ.
അതെ അതെ.
പുതിയ അപ്ഡേറ്റ്സ് അല്ലേ? ആ.
മാത്രമല്ല ഇത് ലോകത്തുള്ള മിക്കവാറും ആളുടെ സോഷ്യൽ ഹാൻഡിൽ ഇതിപ്പോൾ നമ്മുടെ നാട്ടിലുള്ള മ- മലയാളികൾ മാത്രമല്ലാത്ത ആളുകൾ പോലും ഇത് സെർച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്ന് നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് പറയാൻ കഴിയും.
ഉം. ഉം, ഉം. അതെ അതെ അതെ. ആ,
അതായത് മറ്റ് പല രാജ്യക്കാരും ഇതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞു തുടങ്ങി.
ശരി.
ഉം.
അവരത് സെർച്ച് ചെയ്യുന്നുണ്ട്. അവരുടെ എക്സിലും അതുപോലെയുള്ള നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ അത് അന്വേഷിക്കുന്നുണ്ട്.
ഉം. പ്ലാറ്റ്ഫോമുകളൊക്കെ.
ആക്ച്വലി ഇതൊരു വലിയൊരു മാറ്റമാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു സ്റ്റേറ്റിൽ ഒരു സിനിമാ മേഖലയെക്കുറിച്ച് ഇങ്ങനെയുള്ള പരാതികൾ പരിഹരിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നത്.
ഉം.
ആ കമ്മിറ്റിയിലൂടെ പഠിക്കാൻ തീരുമാനിക്കുകയും ആ പഠനത്തിലൂടെയാണ് ഞെട്ടിപ്പിക്കുന്ന കുറേ വെളിപ്പെടുത്തലുകൾ വരുന്നത്.
ഉം.
ആ,
ഉം.
പക്ഷേ ഇത് ഇവിടെ നമ്മൾ ആ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ വാർത്തയിലൊക്കെ പറയുന്നുണ്ട്, ചർച്ചയിലൊക്കെ സംസാരിക്കും. പക്ഷേ ഇത് നമ്മുടെ പൊതുസമൂഹത്തിലൊരു വലിയൊരു വിഷയമായിട്ട് മാറേണ്ട ഒരു കാര്യമാണ്.
ശരി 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 ശരി.
കാരണം ഒരു തിരുത്തൽ ശക്തിയായിട്ട് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ ഇപ്പം നടക്കുന്ന വിവാദം മാറണം എന്നാഗ്രഹിക്കുന്നവരാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
നമ്മൾ മൂന്ന് പേരും ഏകദേശം അതേ ഒരു മെൻറ്റാലിറ്റിയുള്ള ആളുകളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം സിനിമാ മേഖല
ബോധവും വിവരമുള്ള ആൾക്കാരെല്ലാവരും അതേ മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണെന്ന് വേണം പറയാനായിട്ട്.
അതെ അതെ കാരണം ഇതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ആളുകൾ ഇപ്പോൾ തന്നെ ഇന്ന് രാവിലെ തൊട്ട് കുറേ മു- വെളിപ്പെടുത്തലുകൾ വരുമ്പോൾ ഇവർക്കെന്താ നേരത്തെ ഇതൊന്നും സംസാരിച്ചൂടെ, ഇത് ഇവരും കൂടെ താല്പര്യപ്പെട്ടിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്, ഇങ്ങനെ കുറേ കുറേ മൈൻഡ് സെറ്റുകളുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അത് ഓരോരുത്തരുടെയും മൈൻഡ് സെറ്റ്, അവരവരുടെ ജീവിത രീതി, അവർ വളർന്നു വന്ന സംസ്കാരം, അവർ
ഉം, ഉം. ഉം.
അല്ല, നമ്മളെ ചി- അവർ അവരുടെ ചിന്താഗതിയാണെന്ന് വേണം നമുക്ക് പറയാനായിട്ട്.
പിന്തുടരുന്ന വിശ്വാസങ്ങൾ, ആശയങ്ങൾ. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
what I feel is, ഇപ്പം എന്തുകൊണ്ട് ഞാൻ ഞാൻ ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പം പെട്ടെന്ന് എല്ലാവരും ലൈക്ക് ആ വാക്ക് തന്നെ യൂസ് ചെയ്യും, പൊട്ടി പൊളച്ച് വന്നത് എന്ന് പറയാനാണെങ്കിൽ, സി, എനിക്ക് ആസ് എ വുമൺ എനിക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ, ഇപ്പോൾ ഈ പറയുന്ന ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളാണെങ്കിൽ അവർ ഇൻ കേസ് ആ ഒരു സമയത്ത് അവർക്ക് ഇൻ കേസ് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ആ സമയത്താണ് അവർ മേ ബി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലയിൻറ്റ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, നമ്പർ വൺ, ഈതർ ആ ഈ പറയുന്ന ആക്ടർ അവർക്ക് വേണമെങ്കിൽ കുറച്ച് പൈസ കൊ- കൊടുത്ത് ആ സാധനം ഒതുക്കും, സെറ്റിൽ ചെയ്യും.
യെസ്, സെറ്റിൽ ചെയ്യും.
നമ്പർ ടു, ഒന്ന് സത്യം പറയുന്നത് വെച്ചാൽ മേ ബി തട്ടിക്കളയും.
അതെ, അല്ല രാഷ്ട്രീയത്തിൽ
ഉം, ഉം.
ഓക്കെ, നമ്പർ ത്രീ എന്ന് പറയാനാണെങ്കിൽ they will I mean they are so influential, they are so powerful. അതായത് വിത്തിൻ the cinema industry തന്നെ അവർ ഇത്രയും പവർഫുൾ ആണെങ്കിൽ ഒരു ഒരു പെണ്ണ് വന്ന് കംപ്ലൈൻറ്റ് ചെയ്യുന്നതാണ് ഇത്രയും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ they will just ഒതുക്കിക്കളയും.
അല്ല, അതെ, ഉറപ്പ് ഉറപ്പായിട്ടും.
പക്ഷേ ഇപ്പോൾ I think there is such a big committee out here.
ഉം, ഉം.
ഉം.
നമ്മൾ സ്ത്രീകളാണ്, I mean at least we have a leverage over the other people. അതുകൊണ്ടാണ് ഈ പറയുന്ന പെൺകുട്ടികളൊക്കെ ഇപ്പം വന്ന് സംസാരിക്കുന്നത് എന്നുള്ളത്.
ഇത് നമ്മൾ സിനിമ മാത്രമല്ല, നമ്മുടെ ഒരു ഓഫീസിലായാൽ പോലും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ എത്ര പേരാണ് നമ്മൾ ഒരു നമുക്കറിയാം ഒരു ഇൻജസ്റ്റിസ് ആയിട്ടുള്ളൊരു സംഭവം നടക്കുമ്പോൾ നമ്മൾ അതൊരു കംപ്ലയിൻറ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാവില്ല.
ഉം. ഉം.
ഉം.
നമ്മൾ പറയും ആ എന്താ ചെയ്യുന്നതിനെന്താ, പക്ഷെ തയ്യാറാവില്ല. അത് നമ്മുടെ ഒരു രീതി അങ്ങനെയാണ്.
ഉം.
കാരണം നമ്മുടെ സേഫ്റ്റി നമുക്കവിടെ പ്രധാനമാണ്,
ഉം, ഉം. അതെ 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 അതെ
ഉം.
നമ്മുടെ തൊഴിൽ സുരക്ഷ നമുക്കവിടെ ഇമ്പോർട്ടൻസ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊന്നും നോക്കാതെ പോയവരാണ് ഡബ്ല്യു സി സിയുടെ ആളുകൾ. നമ്മൾ
ഉം, ഉം.
ഉം.
അവരുടെ എപ്പോഴും അല്ലേ ആ ഒരു കുറേ പേര് അവർക്ക് അവർ നഷ്ടപ്പെട്ട എന്താ, അവരുടെ കരിയർ നഷ്ടപ്പെട്ടു,
അതെ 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 അതെ. കരിയർ തന്നെ.
ഉം.
അവരുടെ മെൻറ്റൽ അങ്ങനെ ഒരുപാട്, അതെ അതെ ഒരുപാട് ഒരുപാട് ആ പ്രതിസന്ധിയിൽ നിന്നാണ് ഇങ്ങനൊരു ഔട്ട്പുട്ട് വന്നിരിക്കുന്നത്.
Mental health, yes.
ഇതൊരു റിസൾട്ടാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡിബേറ്റ് എന്ന് പറയുന്ന ഒരു റിസൾട്ടാണ് ഒരു സമൂഹത്തിലുണ്ടായിരിക്കുന്ന.
ശരിയാണ്. ഉം, ഉം.
ഇതൊരു ശുദ്ധീകരിക്കാൻ ഈ മേഖല മാത്രമല്ല എല്ലാ മേഖലയിലും.
ഉം.
കാരണം ഏതെങ്കിലും ഒരു തൊഴിലിടത്ത് ആരെങ്കിലും ഒരു നമ്മുടെ കൊളീഗ്സിനോടോ അല്ലെങ്കിൽ, കാരണം സിനിമ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞൊരു മേഖ ഒരു നമ്മുടെ ഒരു തൊഴിൽ മേഖലയാണ്, ലക്ഷങ്ങളുണ്ടാക്കുന്ന അതുപോലെ നല്ല താരപര പരിവേഷം കിട്ടുന്ന ഒരു മേഖലയാണ്, എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മേഖല.
അതെ അതെ അതെ. ഉം, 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 ഉം.
അതുകൊണ്ടാണ് ഇത്രയും വാർത്താ പ്രാധാന്യം വരുന്നത്.
അതെ, വാർത്ത പ്രാധാന്യം വരുന്നത്.
പക്ഷേ പല ഓഫീസുകളിലും ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കാറുണ്ട്, ഇത്തരം സംഭവങ്ങൾ നട
തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ
നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ തന്നെ ഇപ്പോൾ നമ്മുടെ ഒരു ഓഫീസിലൊരു സംഭവം നടക്കുന്നുണ്ട്, നമ്മളിൽ എത്ര പേരത് പോയിട്ട് നമ്മളതിനെതിരെ സംസാരിക്കും?
ഉം. ഉം.
വളരെ കുറവാണ്. നമ്മൾ ഇപ്പോൾ ഓക്കെ എന്നൊക്കെ പറയും, പക്ഷേ ഇല്ല, ഇനി ആ വ്യക്തി തന്നെ പോയി കംപ്ലയിൻറ്റ് ചെയ്യുന്നത് വളരെ കുറവായിരിക്കും.
ഉം, ഉം, ഉം.
പക്ഷേ അതിനൊരു മാറ്റം വരുന്നൊരു ചർച്ചയാണ് ആക്ച്വലി ഈ ഹേമ കമ്മിറ്റിയിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്.
ശരി ശരി. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റിയുടെ ഈ ഒരു റിപ്പോർട്ട് വന്നു, അതിനോടനുബന്ധിച്ച് തന്നെയാണ്. കാരണം ഇത്ര നാളും എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരങ്ങൾ ഇത് തന്നെയാണ്.
അതെ
ഇപ്പോൾ പറ വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഓഫീസിൽ നമുക്കൊരു ആ, സംഭവം ആ, അനുഭവപ്പെടുകയാണ്, പക്ഷെ നമ്മുടെ വരുമാന സ്രോതസ് ഇതാണ് എന്നുദ്ദേശിച്ചുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളിൽ നമ്മൾ ഡിപ്പെൻഡൻ്റ് ആണ്.
ഉം.
അതെ അതെ ചില കാര്യങ്ങളുണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് മാത്രം നമ്മൾ പറയാതിരിക്കുന്നു. ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് വന്നു, ഇപ്പോൾ പലതരത്തിലുള്ള ആരോപണങ്ങൾ പല ആ, നടന്മാരിലേക്ക് പോകുന്നു.
ഉം.
ഇതുകൊണ്ട് എന്ത് മാറ്റമാണ് ഇനി വരാൻ പോകുന്നത്?
അല്ല, ഇതിനകത്ത് വരാൻ പോകുന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഇതൊരു മൊത്തത്തിൽ ഒരു ഭയം എല്ലാവർക്കും ഉണ്ടാകും.
ശരി.
കാരണം നാളെ വിളിച്ചു പറയും, പഴയ കാലമല്ല,
ഉം.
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 ഇപ്പോൾ പുതിയ കാലത്ത് എന്ന് വെച്ചാൽ ആളുകൾ കുറേ കൂടി എഡ്യൂക്കേറ്റഡ് ആണ്.
ഉം.
ഇപ്പോൾ വരുന്ന പെൺകുട്ടികളായാലും കുറേ കൂടി എഡ്യൂക്കേറ്റഡ് ആണ്, അവർക്ക് അവർക്ക് അവരുടെ സ്റ്റാൻഡുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഈ കുറേ കുറേ വെളിപ്പെടുത്തലുകൾ വരുമ്പോൾ പലർക്കും ഭയമുണ്ടാകും.
ഉം, ഉം, ഉം. ഉം.
ഉം.
കാരണം അപ്പോൾ എല്ലാവർക്കും ഒരു ഒരു പേടിയുണ്ടാകും, നമുക്ക് ഇനി ഇടപെടുമ്പോൾ കുറച്ചുകൂടി
ഉം, ഉം, ഉം.
ഉം.
കെയർ ചെയ്യേണ്ടതാണോ
ഉം.
ശരി.
എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടാകും.
ഇപ്പം നമുക്ക് സത്യം പറഞ്ഞ ഇപ്പൊ വണ്ടി ഓടിക്കാൻ സ്പീഡിൽ ഓടിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, ഫൈന് വരുമെന്ന് പേടിച്ചാണ് കുറേയൊക്കെ നമ്മൾ
അതെ, യെസ്, അതെ അതെ.
അതെ അതെ അതെ.
നിയന്ത്രിക്കുന്നത്. അതുപോലെ തന്നെയാണ്, I mean I am not comparing it like that, പക്ഷേ പല കാര്യങ്ങൾക്കും ഇതുപോലെ if you take very strong actions and decisions, അതിനനുസരിച്ച് ആയിരിക്കും ഒരു പക്ഷേ ആൾക്കാർ ബിഹേവ് ചെയ്യുക.
അതുപോലെ അല്ല, ഇതിനകത്തൊരു ശിക്ഷയൊന്നും ഉണ്ടാവില്ല. അതെ, യാ, ഇതിപ്പം
അത് നമ്മളെ സ്റ്റേറ്റിൽ മാത്രമല്ല, നമ്മളെ സ്റ്റേറ്റിൽ നിന്നും തുടങ്ങിയത് എക്സലൻറ്റ്.
തുടങ്ങിയത് എക്സാക്ട്ലി, അതെ.
ഇനി ബാക്കിയുള്ള സ്റ്റേറ്റുകൾ ഇത് പതുക്കെ പതുക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ കൺട്രി തന്നെ വേറെ ലെവലിലേക്ക് മാറുമായിരിക്കും.
പക്ഷേ ഇതെത്ര, അതെ അതെ, മാത്രമല്ല ഇത് എത്ര കാലം ടേക്കപ്പ് ചെയ്ത് ഇതിനെ ഇതിനൊരു സക്സസ്സിലേക്ക് എത്തിക്കാൻ പറ്റും നമ്മുടെ എല്ലാവരുടെ ഉത്തരവാദിത്തമാണ്. അത്
ഉം.
ഉം, ഉം.
ഒരു സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇത് കുറച്ച് ദിവസം ഇത് മാത്രം സംസാരിച്ച് പിന്നെ അതങ്ങ് ഇല്ലാതെ ആക്കും, അടുത്ത
ഉം.
ഉം.
വിഷയത്തിലേക്ക് പോകും.
ഉം.
അങ്ങനെ പോകുന്നതിന് പകരം
ഉം.
ഉം.
നമുക്കിതിൻ്റെ ഒരു ഔട്ട്കം എന്താണ് അതിലേക്ക് തന്നെ എത്തേണ്ടതുണ്ട്. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ മേഖലയിലും ചില ആളുകൾ പറയുന്ന സിനിമയിൽ മാത്രം, സിനിമയല്ലേ, എന്തിനാണ് അവിടെ സിനിമയിലേക്ക് പെൺകുട്ടികൾ പോകുന്നത്, സിനിമാ മേഖലയിൽ പോകേണ്ട കാര്യം എന്താണ്, എന്തിനാണ് അഭിനയിക്കാൻ പോകുന്നത്, അപ്പോൾ നല്ല
ഉം. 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 ആ. അല്ല, അഭിനയം എന്ന് പറയുന്നതൊരു ജോലിയാണ്.
See see I I think
അതൊരു
അതൊരു ജോലിയാണ്. അത് നമ്മൾ ഓഫീസിൽ വരുന്ന ഒരു ജോലിയാണ്.
see
yes
എല്ലാം.
ഓരോരുത്തരും അവർ ചെയ്യുന്ന ജോലി ഉണ്ടല്ലോ, നമ്മൾ ഭയങ്കര പാഷനേറ്റ് ആയിട്ട് ചെയ്യുന്നതാണ്.
എക്സാക്ട്ലി
ഈ പറയുന്ന let's say ഈ sexual assault, whatever that you are talking about, ഇത് it's definitely not limited to the film industry. ഏത് ഇൻഡസ്ട്രിയിലേക്ക് പോയി കഴിഞ്ഞാലും കോർപ്പറേറ്റിലേക്ക് വന്നു കഴിഞ്ഞാലും ഒരുപക്ഷെ ഈക്വലി നടക്കുന്ന ഒരു സംഭവമാണ്.
അതെ അതെ
ഉം.
ബട്ട് this is extreme, വേറൊരു ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്.
യെസ്
It's out in the public right
ഉം, ഉം, ഉം.
അതെ അതെ
now.
ഉം, ഉം, ഉം.
And എല്ലാവർക്കും ഇപ്പോൾ ആസ് എ വുമൺ എനിക്ക് ഒരു പക്ഷേ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യം ഉണ്ടാവും. The moment you go tell someone about, ഇപ്പം നമ്മൾ നമ്മളെ ഫാമിലിൻ്റെ അടുത്ത് പറയാം, റിലേറ്റീവ്സിൻ്റെ അടുത്ത് പറയാം, വേണ്ട പോവണ്ട എന്നാണ് ആദ്യം അവർ പറയാം. Why? Because they are talking about this.
ഉം. ഉം, ഉം, ഉം.
യെസ് അതെ
ഇവിടെ ആദ്യം തന്നെ പെൺകുട്ടികളായിട്ട് നാം ഹൈലൈറ്റ് ചെയ്യുന്നത് ഈ ഒരു പ്രശ്നമാണ്.
ഉം.
യെസ്
ഇപ്പോൾ കോർപ്പറേറ്റിലേക്ക് പോകുമ്പോൾ it is not as gruesome as this.
ഉം, ഉം.
അതാണ് ഇവിടുത്തെ മെയിൻ സംഭവം. ആ ഒരു മാറ്റമാണ് ആദ്യം വരേണ്ടത്.
അതെ
നമ്മൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും it is okay to get into the film industry അല്ലെങ്കിൽ ഫിലിം ഫ്രിറ്റേണിറ്റിന്ന് എപ്പോൾ ഓക്കെ ആവുന്നോ അന്നായിരിക്കും I think the industry is gonna come to a complete you know ഒരു ഒരു നല്ല രീതിക്ക് സംസാരിക്കാൻ പറ്റുന്ന ഇൻഡസ്ട്രിയായി മാറണം ഫിലിം ഇൻഡസ്ട്രി.
അതെ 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 അതിനുള്ള ഒരു തുടക്കമായിട്ട് ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ടും ഈ ചർച്ചകൾ മാറും എന്നുള്ള, അല്ലാതെ നമ്മൾ ഇതിനെ മറ്റൊരു രീതിയിലേക്ക് വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല.
അതെ.
കാരണം ഇതൊന്നും ഇതിൻ്റെ ഒന്നും കാര്യമില്ല, ഇതൊന്നും വലിയ സംഭവമൊന്നുമല്ല എന്ന്, ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ്.
ഉം, ഉം, ഉം. ഉം.
ഇങ്ങനെ തന്നെയാണ് നമുക്ക് അറിയുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ഒരു സൊല്യൂഷനാണ് വേണ്ടത്.
ഉം.
ആ സൊല്യൂഷനിലേക്കുള്ള ഒരു വഴിയാണ് ആക്ച്വലി ഇത് അന്വേഷണം.
പക്ഷേ ഞാൻ ഒരു ഒരു കാര്യം ചോദിക്കട്ടെ അനുഭവം, ഇപ്പം നമുക്ക് വെളിപ്പെടുത്താതെ വെച്ചിരിക്കുന്ന കുറച്ച് പേജസ് ഉണ്ടെന്നുള്ള ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്.
അതെ അതെ അതെ
പക്ഷെ അത് എന്തുകൊണ്ട് വെളിപ്പെടുത്തുന്നില്ല? അത്
അല്ല, അത് അത് വെളിപ്പെടുത്താത്തതെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഒരു നിയമമുണ്ട്.
ഉം.
കാരണം നമ്മുടെ ഈ ചില കാര്യങ്ങൾ വ്യക്തികളെ ഹാനിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ, കാരണം ഇത് ചിലപ്പോൾ ആരോപണമായിരിക്കാം.
ഉം. ആ, ആ.
ഇനി ഇതിനെ തെളിയിക്കേണ്ടത് ഒരു അന്വേഷണ ഏജൻസിയാണ്.
ആ.
ഏജൻസി അന്വേഷണം തെളിയിച്ച്, നമ്മൾ നിയമം അങ്ങനെയാണ്, കോടതിയിൽ പോയിട്ട് തെളിഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരു പ്രതി പ്രതിയാണെന്ന് പ്രതി എന്ന് ആരോപിക്കുന്ന എന്നാണ് പറയുക.
ഉം, ഉം. ഉം.
ആ പ്രതിയാണെങ്കിൽ അദ്ദേഹത്തിന് പ്രതിയായിട്ട് വിധിക്കണം.
ഉം, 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 ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതാണ് അതിനകത്ത്.
ശരി, അതെ തന്നെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഈ മറ്റ് പേജുകൾ അതെ ആരോ അല്ല ഇനി ഇനി അത് തെളിവ് തെളിവുകൾ കൊടുത്തിട്ടുണ്ട് കമ്മിറ്റിക്ക്, ആ തെളിവുകൾ പുറത്തു വന്നിട്ടില്ല.
അല്ല, ഇപ്പൊ വന്നേക്കുന്ന എല്ലാ ആരോപണങ്ങളും മാത്രമല്ല, തെളിവുകളായിട്ട് ആരും ഒന്നും കൊടുത്തിട്ടില്ലല്ലോ. ഉം, ഉം. ആ, ഇല്ല.
പക്ഷേ ആ തെളിവുകൾ വെച്ച് ഒരു അന്വേഷണ ഏജൻസി അന്വേഷണം നടത്തി അത് ക്ലാരിറ്റി വരുത്തി കോർട്ട് പോയി കഴിഞ്ഞാലാണ് നമുക്കത് വ്യക്തത വരിക.
ഉം. ഉം. തീർച്ചയായിട്ടും.
കാരണം അപ്പ്
ഉം, ഉം, ഉം.
ആരാണ് പ്രതി, ആരാണ് നിരപരാധി എന്നുള്ളത്.
അതെ ആ പ്രതിയുടെ പേരാണ് നമ്മൾ പബ്ലിക് ഡൊമൈനിലേക്ക് വിടുന്നത്.
ശരി.
ഉം.
അല്ലാത്തതെന്ന് വെച്ചാൽ നമ്മൾ ആരെയും നമ്മൾ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്കായിരിക്കും. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് ആരോപണമാണെങ്കിൽ നിഷേധിക്കുക.
ഉം.
ഇപ്പോൾ അക്ഷയ്ക്കെതിരെ ഒരു ആരോപണം വരുമ്പോൾ അക്ഷയ് നിഷേധിക്കോ നിഷേധിക്കാതിരിക്കോ അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാം,
ഉം, ഉം. അതെ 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 അതെ.
ഉം.
ഉം, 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 ഉം.
മാനനഷ്ട കേസിന് മാനനഷ്ട കേസൊക്കെ ആയിട്ട് പോവാം.
ഉം.
എക്സാക്ട്ലി.
പക്ഷേ ഇതിനപ്പുറത്ത് ഇതിൻ്റെ സംഭവിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ ഇത് മുഴുവൻ പരിശോധിച്ച് ഇപ്പോൾ ഒരു അന്വേഷണം നടത്തി, ആ അന്വേഷണത്തിലൂടെ പക്ഷേ ഇനി വീണ്ടും ഇവരൊക്കെ വന്ന് മൊഴി കൊടുത്ത് വീണ്ടും ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നതിന് പകരം ഈ കിട്ടിയിരിക്കുന്ന അന്വേഷണം അല്ലെങ്കിൽ എവിഡൻസ് ഒക്കെ വെച്ചുകൊണ്ട് ഹേമ കമ്മിറ്റി ഏകദേശം ആറായിരം പേജുണ്ട്.
ഉം. ഉം, ഉം, ഉം. ഉം.
നമ്മൾ കാണാ നമ്മൾ കേൾക്കുന്നതും സംസാരിക്കുന്നതും
ഉം, ഉം.
ഉം.
ആ, അതെ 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 അതെ.
ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജിനെ കുറിച്ച് മാത്രമാണ്.
അതെ.
ഏകദേശം ആറായിരത്തോളം പേജുകൾ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പോൾ അപ്പോൾ ഇത്രയും പേജുകളുടെ കാര്യങ്ങൾക്ക് ഇനി കുറേ കുറേ കാര്യങ്ങൾ പുറത്ത് പറയാൻ പറ്റാത്തുണ്ടാവും.
ഉം. ശരി ശരി.
ഉം.
അതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഈ നേരത്തെ പറഞ്ഞ പോലെ സം അതായത് ധൈര്യത്തോടെ വന്ന് പറഞ്ഞത് ഇത് പുറത്ത് വരില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
ഉം.
ഉം.
അതുകൊണ്ടാണ് നടി രഞ്ജിനി ഹർജിയുമായിട്ട് പോയത്. കാരണം അവർ പറഞ്ഞത് മുഴുവൻ പുറത്ത് വന്ന് പോകുമോ അല്ലെങ്കിൽ
ഉം. ഉം, ഉം,
ഉം, ഉം.
പേരുകൾ പുറത്ത് വരുമോ,
ഉം, ഉം.
ഉം.
അതുകൊണ്ടാണ് അവർ പറഞ്ഞ പുറത്ത് വിടാൻ പോകുന്ന രേഖ എന്നെ ഒന്നും കൂടെ കാണിക്കണം. അതായിരുന്നു അവരുടെ ആവശ്യം.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അവരുടെ ഒരു സുരക്ഷ കൂടി നോക്കിക്കൊണ്ടാണ് ഇത് ആക്ച്വലി ഇത് മുഴുവൻ പുറത്ത് വരാത്ത. പക്ഷേ പുറത്ത് വരുന്നതിനപ്പുറത്ത് ഈ മാസം പത്താം തീയതി ഹൈക്കോടതി ഇത് ചോദിച്ചിട്ടുണ്ട്. മുദ്ര വെച്ച കവറിൽ സർക്കാരിനോട് മുഴുവൻ ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ശരി ശരി
ഓഫ് കോഴ്സ് ഹാജരാക്കി കഴിഞ്ഞാൽ സർ അത് കോടതിക്ക് അത് സ്ക്രൂട്ടിനി ചെയ്ത് എന്താണ് ഇതിന് വേണ്ടത്, ആക്ഷൻ എടുക്കാം, നിയമ നടപടികൾ സ്വീകരിക്കാം, ഒരു അന്വേഷണം നടത്താം.
തീർച്ചയായിട്ടും
ഇതിൽ നെല്ലെത്ര പതിരെത്ര എന്ന് നോക്കി അതിൻ്റെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് ഒരു ശിക്ഷ രീതിയിലേക്ക് പോയാൽ ഒരു ശുദ്ധീകരണം നമുക്ക് ഒരു അത് അത് മാത്രമാണ് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഇത് എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടതും അഭിനന്ദിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആ, പെൺകുട്ടികൾ,
അതാവശ്യമാണ്.
ഉറപ്പായിട്ടും
അത് ആ, സിംഗപ്പെണ്ണ എന്ന് പറഞ്ഞ ആ ഒരു പാട്ടിന്റെ ബീജത്തിൽ തന്നെ നമുക്കത് ഇവരെയൊക്കെ പറയണം.
അതെ,
കാരണം അവരെടുത്തേക്കുന്ന ഒരു സ്റ്റാൻഡ് അത് മാത്രമാണ് ഇന്ന് ഇത്രയും അധികം ആ, ആൾക്കാരുടെ മുഖങ്ങൾ ആ, വെ- വെ- പുറത്തേക്ക് വന്നതും.
ഉറപ്പായിട്ടും. കാരണം
അത് മാത്രമല്ല, നമ്മൾ ബേസിക്കായിട്ട് അനുഭവം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ മക്കളെയൊക്കെ തന്നെയാണെങ്കിലും എങ്ങനെ സ്ത്രീകളോട് പെരുമാറണം എന്നുള്ള ഒരു ആ, ബോധവും ഒരു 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 പഠി പഠിപ്പ് നമ്മൾ അവരെ പഠിപ്പിച്ച്
അതെ അതെ
It starts from
കൊടുക്കണം അല്ലേ?
അതെ അതെ
home actually. നമ്മൾ the moment boys അല്ലെങ്കിൽ ഗേൾസ് ആര് ജനിച്ചു
തീർച്ചയായിട്ടും
ആ
കഴിഞ്ഞാലും നമ്മൾ ബാക്കിയുള്ളവരെ എങ്ങനെ കാണണം, എസ്പെഷ്യലി വിമനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, എങ്ങനെ റെസ്പെക്റ്റോടെ ട്രീറ്റ് ചെയ്യണം, എന്ത് പറയണം.
എങ്ങനെ എക്സാക്ട്. കാരണം കുടുംബത്തിൽ നമ്മൾ പറയില്ല, അമ്മയോടും പെങ്ങളോടും നമ്മൾ എന്താണോ പെരുമാറുന്നത് അത് തന്നെ ആയിരിക്കണം നമ്മുടെ ഓഫീസിലും വേണ്ടത്,
ആ
തീർച്ചയായിട്ടും.
അല്ല, ഈ കാണിക്കുന്ന, ഞാൻ പറയട്ടെ, ഈ sexual, I I don't believe in that statement that ഈ സെക്ഷൽ ഹറാസ്മെന്റ് കാണിക്കുന്ന അല്ലെങ്കിൽ സെക്ഷൽ അസോൾട്ടിലേക്ക് പോകുന്ന ആൾക്കാർ അവർക്കും ആർക്കും അമ്മയും പെങ്ങന്മാരും ഇല്ലാത്ത ആൾക്കാരൊന്നുമില്ല.
അത് തന്നെയായിരിക്കും നമ്മുടെ സമൂഹത്തിലും വേണ്ടത്.
ഉം.
അതെ അതെ
നമ്മളെല്ലാവരും പോയി ഡയലോഗ് അടിക്കും, നിങ്ങൾക്ക് എന്താ അമ്മയും പെങ്ങന്മാരും ഇല്ലേ? അപ്പോൾ അവരെന്താ പറയുക, അതെൻ്റെ അമ്മയും പെങ്ങന്മാരല്ലേ, ബാക്കിയുള്ളവർ വേറെ സ്ത്രീകളല്ലേ. No, that's not how it is supposed to be.
yes,
You are supposed to respect and you know നമ്മൾ എല്ലാ സ്ത്രീകളും ഒരുപോലെ കാണണം,
ഉം, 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 ഉം.
കാണാൻ പറ്റണം.
ഉം.
അതേ അതേപോലെ തന്നെ ട്രീറ്റ് ചെയ്യണം.
അത് നമ്മുടെ മനസ്സിൻ്റെ വളർച്ചയാണ്. അത് നമ്മുടെ
ഉം, ഉം.
എക്സാക്ട്ലി
മനസ്സിൻ്റെ വളർച്ചയാണ്. അതൊരു മെച്യൂരിറ്റി എന്ന് പറയുന്നത് അവിടെയാണ്. കാരണം നമ്മളെല്ലാവരും ഒരുപോലെ കാണാൻ വേണ്ടി പറ്റുക. കാരണം നമുക്ക് നമ്മൾ പറയില്ല, മനുഷ്യൻ വ്യത്യസ്തമാവുന്നതാണ്. മൃഗങ്ങളും മനുഷ്യനും തമ്മിൽ വ്യത്യാസം എന്താ വെച്ചാൽ അതാണ്.
ഉം.
കാരണം മൃഗങ്ങൾ നമുക്കറിയാം, മൃഗങ്ങൾ എവിടെ വെച്ചും ഏത് രീതിയിലും പെരുമാറുന്ന ആളുകൾ.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എക്സാക്ട്ലി.
പക്ഷേ മനുഷ്യൻ അതങ്ങനെയല്ല. കാരണം അവൻ്റെ സ്വഭാവം.
നമുക്ക് ഇമോഷൻസ് ഉണ്ട്, തോട്ട്സ് ഉണ്ട്, നമ്മൾ അതിനനുസരിച്ച് വേണം ബിഹേവ്
യെസ് എക്സാക്ട്
അല്ല, നമ്മളിപ്പോൾ എ എം എം എ എന്ന് പറയുന്ന ഈ സംഘടന തന്നെ നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മലയാളത്തിൽ കഴിഞ്ഞൊരു പത്ത് കൊല്ലം എടുക്കുക, ഏതൊരു നായികയുണ്ട് കൺസിസ്റ്റന്റ് ആയിട്ട് മലയാളത്തിലൊരു നായികനെ വിളിക്കാൻ?
ചെയ്യാനായിട്ട്.
ഇല്ല. എല്ലാ വർഷവും പുതുമുഖങ്ങളായിട്ടുള്ള നായികമാർ വന്നു പോകുന്നു വന്നു പോകുന്നു എന്നുള്ളത്.
അതെ അതെ
പക്ഷെ അങ്ങനെയല്ല തമിഴിൽ, അങ്ങനെയല്ല കന്നഡയിൽ. അവിടെ നോക്കി എനിക്കൊന്ന് ഇത് കുറച്ചുകൂടെ ഡിസിപ്ലിൻ ആയിട്ടുള്ള ഇൻഡസ്ട്രി ആവാം എന്നുള്ളൊരു ചാൻസ് ഉണ്ട്.
അതെ അതെ മറ്റ് ഉറപ്പായിട്ടും
പിന്നെ മറ്റൊരു കാര്യം നമ്മൾ പറയുന്നത്, ഇതിപ്പോൾ സിനിമാ മേഖല ആയതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ അതിലേക്ക് നോക്കുന്നു, ഫോക്കസ് ചെയ്യുന്നു. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ വെളിയിലേക്ക് വരാനല്ല, കള കളം കള്ളം വെളിച്ചത്തിലേക്ക് വരാൻ പറ്റുന്ന ഒരു മേഖലയാണ്.
അതെ.
ഇപ്പം വേറെ ഒരുപാട് കോർപ്പറേറ്റ് മേഖലകളിലും ഇതൊക്കെ തന്നെ നടക്കുന്നുണ്ട്, ഒരുപാട് നടക്കുന്നുണ്ട്.
അല്ല, ഒരുപാട് ഒരുപാട് ഗേൾസൊക്കെ ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്നുണ്ട്, പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
അതെ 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 എല്ലാത്തിനും ഒരു മാറ്റമാവട്ടെ ഇത് ഒരു സംഭവം അല്ലേ?
പക്ഷെ അതൊക്കെ ഈ ഒരു മാറ്റം, അതെ അതെ അതിനൊക്കെയുള്ളൊരു തുടക്കമായിട്ട് ഈ ഒരു ഇപ്പോൾ നടക്കുന്ന ഡിബേറ്റുകൾ മാറട്ടെ എന്ന് മാത്രമാണ് നമുക്കും ആശിക്കാനുള്ളത്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് നമ്മൾ ഇത്രയും ഗൗരവമായിട്ട് ഈ ഇന്നത്തെ ഒരു സമയം സംസാരിച്ചത്.
എന്തായാലും അല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് അനൂപിന്റെ
അഞ്ച് അഞ്ചരയ്ക്ക് പറഞ്ഞത് തീരണല്ല.
അതെ അതെ അല്ല, എപ്പോഴും അല്ല പറയേണ്ട ഒരു വിഷയം തന്നെയാണ്.
അല്ല, തീർച്ചയായിട്ടും
പക്ഷെ അതെ അതെ
തീർച്ചയായിട്ടും സംസാരിക്കേണ്ട ഒരു വിഷയം
പറയേണ്ടതാണ് നമ്മളെല്ലാവരും.
അതെ അതെ
തന്നെയാണ്. അല്ല, അനൂപിന്റെ ഡിബേറ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞതാണ്.
അതെ അതെ. ഉം.
I mean ഭയങ്കര സ്ട്രോങ് ആയിട്ട് we all been equally following it and we are really liking how you taking it forward.
അതെ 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 പലപ്പോഴും അതെ
അല്ല, ഇത് ഇതിനകത്ത് എന്താണെന്നറിയാം അഞ്ജന, ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഫെമിനിസ്റ്റ് എന്ന് പറയുന്നൊരു വാക്കുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ അത് അങ്ങനെ ആരും പറയേണ്ട പറഞ്ഞ് പഠിക്കേണ്ട കാര്യമില്ല. അത് എല്ലാവർക്കും ഈക്വൽ റൈറ്റ്സ് ആണ്.
എക്സാക്ട്ലി.
അതെ
അതില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നതും.
അതെ അതെ
അത് നൂറ്റൊന്ന് ശതമാനം അത്
ഉം.
നമുക്ക് അവിടെ അതെ അതെ അതിനകത്ത് വേർതിരിവ് കാണിക്കേണ്ട ഒന്നും ഒരു
സപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ.
ഉം.
കാര്യമില്ല.
അതെ അതെ.
നമുക്കത് നമ്മൾ ഒപ്പം നിൽക്കുകയാണ് വേണ്ടത്.
ഉം. സി, ഒരുപാട് ആൾക്കാർക്ക് ഈ ഫെമിനിസ്റ്റിന്റെ അർത്ഥം പോലും അറിയില്ല. കുറേ ഫെമിനിസ്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
You you all first of all need to understand the meaning of feminism or what a feminist is എന്നുള്ളത്. ഈ അതിനകത്ത് ഫെം എന്ന് പറയുന്നത് the the problem is for the females.
ഉം.
അതുകൊണ്ടാണ് ഫെമിനിസ്റ്റ് എന്ന് പേരിട്ടത്.
അതെ,
സംഭവം ഇതന്നെ, equal opportunities, equal rights, equal responsibility, ഇത് മാത്രമേ ഉള്ളൂ.
അ- അതെന്താന്നറിയാ അഞ്ജന, അത്
പക്ഷെ എല്ലാവരുടെയും വിചാരം നമ്മൾ എന്തോ വി വി സീക്ക് വെഞ്ചൻസ്, അല്ലെങ്കിൽ നമുക്ക് ആണുങ്ങളോട് എന്തോ ദേഷ്യമാണ്, നമുക്ക് എന്തോ റിവെഞ്ച് വേണമെന്നൊക്കെയാണ് ആൾ
അല്ല,
ഒരിക്കലും അല്ല.
വിചാരിച്ചിരിക്കുന്നത്.
അതെ,
അതെന്താന്നറിയോ, ഇപ്പം അൻ- ഞാൻ കാണുന്നത് അഞ്ജനയായിട്ടാണ്. ഇപ്പൊ അഞ്ജനയ്ക്ക് ഒരു പ്രശ്നം വരുമ്പോൾ അത് ഫെമിനിസ്റ്റിന്റെ പ്രശ്നമായിട്ട് പറയും.
ഉം.
പക്ഷെ എൻ്റെ അമ്മയ്ക്കും എൻ്റെ അനിയത്തിക്കും ഒരു പ്രശ്നം വരുമ്പോഴേ ഈ പറയുന്നവർക്കൊക്കെ കണ്ണ് തുറക്കത്തുള്ളൂ.
അല്ല, ഇത്രയേ ഉള്ളൂ. നമുക്ക് അവസാനിപ്പിക്കുന്ന സമയത്ത് പറയാം, നമുക്ക് അല്ല, നമുക്ക് പല കാര്യങ്ങളും നമ്മൾ പുറത്ത് വരുമ്പോൾ അതൊക്കെ നമുക്ക് സ്റ്റോറിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ വീട്ടിൽ വരുമ്പോൾ മാത്രമാണ് ഏത് സംഭവമായാലും നമ്മുടെ സ്വന്തം വീട്ടിലോ നമ്മുടെ കുടുംബത്തിലോ വരുമ്പോൾ മാത്രമാണ് നമുക്കത്
ഉം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അനുഭവമായിട്ട് മാറുക. മറ്റെല്ലാം നമുക്ക് സ്റ്റോറി മാത്രമായിരിക്കും.
ഉം.
പക്ഷേ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത് നമ്മുടെ കൂടി പ്രശ്നമാണ്, നമ്മൾ കൂടി പ്രശ്നമായിട്ട് തന്നെയാണ് നമ്മൾ ഇത്തരം വിഷയങ്ങളെ കാണേണ്ടത്.
ഉം.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ലോങ് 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 ഡിസ്കഷൻ ആയിട്ട് തന്നെ പോയി. പക്ഷേ this is very much needed. Thank you so much for putting this across, Anoop, Akshay.
Thank you.
തീർച്ചയായിട്ടും.
Excellent, love this. അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ കേട്ടത് TikTok with Anoop as well as Akshay.